എന്തായാലും ഞങ്ങൾ ഈ റോഡ് ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. ഇത് എന്തായാലും ഒരു എൻഡ് ഉണ്ടാവുമല്ലോ. സംഭവം സൂപ്പറായി, നല്ല കോട കയറുന്നുണ്ട് കേട്ടോ. വന്നത് മുതലായി ഏതായാലും. അയ്യോ അത്
ഓണൊക്കെ ഇവിടെ കൊടുന്ന് പറക്കണല്ല.
ആ അതെ, തിരിച്ച് വന്നപ്പോൾ തന്നെ ഇവിടെ ആകെ കോടയായിട്ടാ, കോട കയറി ഭയങ്കര.
ഏ
ഇങ്ങനെ കാണാൻ ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, കുറച്ച് അപ്പുറത്തൊക്കെ നല്ല കോട കയറി. ഇപ്പോൾ നമ്മളുള്ളത് wayanad മേപ്പാടിക്കടുത്ത് പുഴമൂല പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ മേപ്പാടി ഇങ്ങനെ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു റോഡ് കണ്ടപ്പോൾ വെറുതെ കയറി എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് എത്തിയത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനാവില്ല ഇന്നെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എടുത്തു. അത് കണ്ടോ, അത് ചെമ്പ്ര പീക്കാണ് ആ കാണുന്നത്. ചെമ്പ്ര പീക്കിൻ്റെ ഒരു ഒരു താഴ്വാരായിട്ടിത് വരും. ഈ റോഡ് എങ്ങോട്ടാണ് പോകണമെന്നൊന്നും അറിയില്ല. അപ്പുറത്ത് വനഭൂമിയാണ്, അവിടെ ജണ്ടൊക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് രസമായിട്ടൊരു അങ്ങനെ ഒരു പുഴ വരുന്നുണ്ട്. അവിടെ ഒന്ന് രണ്ട് റിസോർട്ടൊക്കെ ഉണ്ട്, ഏതാണാവോ കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ജസ്റ്റ് ഇതാ ഞാനുണ്ട്, എന്താ നിങ്ങൾ നിരീക്ഷണത്തിലാണ്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ആളുകൾ കൂട്ടം കൂടുക. അപ്പോൾ എന്തായാലും ഇവിടെ കച്ചറക്കൊന്നും വരണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളാരും അങ്ങനെ വരില്ലല്ലോ, നമ്മളൊക്കെ ഡീസൻ്റ് അല്ലേ. എന്തേ അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ സ്ഥലമൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടു. എന്തായാലും ഈ വഴി നമുക്കൊന്ന് പോയേക്കാം. ഇത് എവിടേക്ക് എത്തണാവല്ലേ റോഡ് പോയേക്കല്ലേ? എന്നാ എടുക്കാം, വണ്ടി എടുക്കാം. എന്തായാലും ഞങ്ങൾ ഈ റോഡ് ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. ഇത് എന്തായാലും ഒരു എൻഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ വരെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ പോരാ. എവിടെ എത്തണമെന്ന് അറിയില്ല. എന്താ ചേര ചേര അടുത്താ അടുത്താ അത് കുഴപ്പമില്ല. ഓ ഒരു ചേര അത് അതിൻ്റെ ഉള്ളിലേക്കാണ് കയറിപ്പോയി. പാമ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ചേരനെ കണ്ട വണ്ടി എടുത്ത് ആനനെ കണ്ടാലോ. ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ റോഡ് കഴിഞ്ഞിട്ടാ. ഇനി നമ്മൾ അടുത്ത ഭാഗം തിരിച്ചെടുക്കാൻ പറ്റി, തിരിച്ചപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇനി വേറെ എങ്ങോട്ടേലും ഇത് എത്തുമെന്ന് അറിയില്ല. ഇനി ഈ റോഡിന് പോയേക്കാം, അവിടെ നിന്നല്ലേ വന്നത്. ആ അതെടുക്കുക എത്തും. ഇത് കുറച്ചുള്ളൂ. ആ ഇത് കാപ്പിത്തോട്ടാണല്ലേ.
അത് കാപ്പിത്തോട്ടെ
ഈ റോഡ് ഇവിടെ അവസാനിക്കുമോ?
സാധ്യതയുണ്ട്, നോക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതും ഇവിടെ അവസാനിച്ചല്ലോ. എന്നാ തിരിച്ചാ വന്ന വഴി ഓർമ്മ ഉണ്ടാവും.
നായി ഇപ്പോഴും നീച്ചിട്ടില്ലേ? പഠിച്ചോ? ഞാൻ ഏതായാലും ഇതിലെ പോയി നോക്കുക.
ഓ
പോകാൻ പറ്റുന്നിടത്തോളം പോവാം, അത് പറ്റില്ലെങ്കിൽ തിരിച്ചു പോരാ. അപ്പോൾ മാപ്പിലിങ്ങനെ നോക്കിയപ്പോൾ വേറെ എവിടെ ഒരു കണക്ഷൻ കണ്ടു, അതപ്പോൾ ഇതിലിങ്ങനെ കയറിയത്. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോരാ. അപ്പോൾ കോൺക്രീറ്റ് റോഡ് അവിടെ പോയിട്ട് മുട്ടി. ഇത് അതേപോലെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ തേയിലക്ക് വരുന്ന റോഡ് ആയിക്കാരം, തേയില സാധനം കൊണ്ടാവാൻ അറിയില്ല. ആ ഇതാ കൺഫ്യൂഷനൊക്കെ ഉള്ളു. അവിടെ നിന്നാ വന്നത്.
എന്ത്
വേഗം വിട്, എൻ്റെ വൺ ബാഗ് മറന്നുടാ. എവിടെ വെച്ച് ഇനിയിപ്പോൾ ഏത് അടുപ്പിൽ വെച്ചിട്ടാ തരിക? എവിടെ ഇറങ്ങി? നമ്മളാ പോയൻ്റെ അവിടെ ഇറങ്ങിയില്ലേ? ഛേ, എന്നും തന്നെ പരിപാടി. ഇതിലിപ്പോൾ എന്താ ഉള്ളത്? അല്ലോ, ചാർജർ, മൊബൈലിൻ്റെ ചാർജർ, ഗോപ്രോൻ്റെ ബാറ്ററി, ആ I D card. ഇവിടെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇവിടെ ഇല്ല. ശ്ശെ, ഇവിടെ വെച്ച് ഇതിൽ കൂടിയാണ് ആദ്യം ഇറങ്ങിയത്. ഇവിടെ അവിടെ ഉണ്ടോ? ആ ഇതടക്കണോ? ഏ വല്ലാത്തൊരു കഥ തന്നെ. ഇജ്ജ് നോക്കണം. ഭാഗ്യത്തിന് ഈ കാട്ടിലായതുകൊണ്ട് കിട്ടി. അല്ലാ, ആ റോഡ് നമ്മളെ ഇല്ലാത്ത റോഡ് ഉണ്ടാക്കി അതിലെ പോയിക്കണെങ്കിൽ പിന്നെ അത് കിട്ടൂല. തിരിച്ചെന്നാ ഞാൻ അങ്ങോട്ട് പോവാ. ബൈക്ക് എടുത്ത റൈറ്റ്. ഓ അപ്പോൾ നമ്മളേതായാലും മേ മേപ്പാടി റോട്ടിൽ തന്നെ എത്തിട്ടോ. അപ്പുറത്ത് കൂടെ വന്നിട്ട് അതാണ് chembra peak കാണുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ ഇപ്പോൾ വന്നത്. സൈഡിൽ കൂടെ ആയിട്ടില്ല, അതിൻ്റെ താഴ്ഭാഗം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഇതേപോലെ ഏതെങ്കിലും റോഡ് കാണണമെങ്കിൽ ഒന്ന് കയറി നോക്കാം. ഇല്ലേ?
എന്താ നമുക്ക് കയറി വെക്കാം.
ഞങ്ങളേതായാലും chembra peak റോട്ടിന് കയറി മേപ്പാടിയിലെത്തിയപ്പോൾ chembra peak ഏതായാലും ഓപ്പൺ അല്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് ആ റോട്ടിനൊന്ന് പോയിട്ട് ഇങ്ങനെ വരാമെന്ന് കരുതി. റോഡൊന്ന് പോയിട്ട് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാം. ചെറിയൊരു മഴ ഉണ്ട്, നല്ല രസമുണ്ടാവും. ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് അവിടെ നിന്നാണ് നേരത്തെ കണ്ടത്. കണ്ടോ, കുറേ റിസോർട്ട് കണ്ടോ ആ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ വന്നു, ആ റോട്ടിന് കുറേ കയറി സംഭവം. ഓ my God, അതങ്ങനെ പോവാ, നല്ല വൈബാണ്. അത് റോഡൊക്കെ കുറേ നന്നാക്കിയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ചെമ്പ്ര പീക്ക് ഓപ്പൺ ആയിട്ടില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഓട്ടോറിക്ഷ മഴ ചെയ്തപ്പോൾ ഒന്ന് കയറി നിന്നാണ്. മൂപ്പര് വരുന്നുണ്ട്. ഏ ആന സ്ഥിരം ഉണ്ടാവൂലേ?
ഓ, സ്ഥിരമായിട്ട് വരുവാണ്. കൂട്ടുണ്ട്, ഒറ്റുണ്ട്, അങ്ങനെ വരും.
ആ, അപ്പോൾ chembra chembra peak open അല്ലേന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ മാധവേട്ടനുണ്ടായിരുന്നു, മൂപ്പരായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് തിരിച്ച് പോവാണേ. അത് ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അവസ്ഥ അറിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ വരെ മാക്സിമം വരാൻ പറ്റുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് തിരിച്ചു പോവാണ്. ഇനി അടുത്ത സൂചിപ്പാറയൊക്കെ ഓപ്പൺ ആയി എന്ന് കേട്ടു. അപ്പോൾ ജസ്റ്റ് എന്നാൽ അവിടെ പോയോക്കാം. സൂചിപ്പാറ ഇതുവരെ ഞാൻ കണ്ടിട്ടുമില്ല. എസ്റ്റേറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള എരുമക്കല്ലി ജുമാ മസ്ജിദാണ്. പക്ഷേ ഞാൻ പണ്ട് വന്ന സമയത്ത് ഇവിടുന്ന് ഈ ഒരു കണ്ടോ ഭയങ്കര രസമായിരുന്നു. ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായക്കട തിരഞ്ഞു നോക്കിയാൽ അതിപ്പോൾ കാണാനില്ല, പൂട്ടി പോയാവാം. പിന്നെ വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ചെമ്പ്ര പോസ്റ്റ് ഓഫീസ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ആദ്യം ആ ചെമ്പ്ര പീക്കിൻ്റെ അല്ല പീക്ക് സോറി അവിടെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്നുണ്ടായിരുന്നു. അതിപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണാം. ഇതാ പറഞ്ഞത് പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ചെമ്പ്ര. അന്ന് മേലെയായിരുന്നു. അന്ന് ആരാ പറയുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസാണ് ചെമ്പ്ര എന്ന്. ഇപ്പോൾ ഇതാണോന്നറിയില്ല, അന്നും തന്നെയാണോന്നറിയില്ല കേട്ടോ, തള്ളിയതാണാവോ. പിന്നെ നമ്മൾ അവിടുന്ന് മേപ്പാടിയിൽ നിന്ന് തന്നെ സൂചിപ്പാറ റോഡിന് കയറി. സൂചിപ്പാറ ജസ്റ്റ് ഒന്ന് പോയിട്ട് തിരിച്ചു പോവാം. ഇവിടുന്ന് അതാ കാണുന്നത് ചെമ്പ്ര പീക്കൊക്കെ. ചെറിയൊരു മഴക്കാറുണ്ട്. ഒരു ആ എന്നാലും കുഴപ്പമില്ല. മറ്റിലേറെ റോഡ് കുറച്ച് മോശമാണ്. എന്നാലും ഇവിടെയും ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ അടിയിൽ കൂടെയുള്ള റോഡാണ്. അപ്പം അങ്ങനെ നമ്മൾ സൂചിപ്പാറൻ്റെ എൻട്രൻസിലെത്തി. പറഞ്ഞ മാതിരി ഇതും ക്ലോസ്ഡാണ്, ഇത് ഓപ്പണല്ല. അപ്പോൾ ഇനി എന്താ തീരുമാനം അറിയില്ല. അടുത്ത അടുത്ത നമുക്ക് ചൂരൽമലയും കൂടി കണ്ടിട്ട് തിരിച്ചു പോവാം. ഓക്കെ, ഇത് പിന്നെ മുമ്പ് കോടതി കേസുണ്ടായ സമയത്ത് ഇതും ചെമ്പ്ര പീക്കൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷെ അവിടെ നിന്ന് ആരോ പറഞ്ഞു സൂചിപ്പാറ ഓപ്പൺ ആയി എന്ന്. ആ പറഞ്ഞ് കേട്ടൊരു തെറ്റായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് കേസൊക്കെ തീരുമാനമായിട്ട് ഇനി ഓപ്പൺ ആക്കലുണ്ടാവുള്ളൂ. ഈ നല്ലൊരു റോഡൊക്കെ ചാടിക്കടന്ന് അവിടെ അറ്റം പോയപ്പോഴാണ് നമ്മൾ ക്ലോസ്ഡ് അറിയണത്. അപ്പോൾ പിന്നെ സംഭവം നമ്മുടെ അടുത്താണ് പിഴവ്. കാരണം കുറേ കാലമായിട്ട് ക്ലോസ്ഡ് തന്നെയാണ്. ആരോ പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾ ഓപ്പണാണ് അത് പോണത്.
എന്നാ പോവല്ലേ? ആ മരം മുറിക്കണ്ടല്ലോ. നമ്മളെത്തിയത് ചൂരൽമലയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് നമ്മൾ ലെഫ്റ്റ് കയറിയിട്ട് പോവാം. അവിടെയൊക്കെ ഫ്ലഡിൻ്റെ അവശിഷ്ടം ഉണ്ട് കേട്ടോ. വീടൊക്കെ പോയി. ഇവിടുന്ന് രണ്ട് ഭാഗത്തൊക്കെ റോഡ് എൻഡാണെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ലെഫ്റ്റ് ഒന്ന് റൈറ്റ് സൈഡ് പോയിട്ട് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലമാണ് പുത്താണ് എത്തുക. ഇങ്ങോട്ട് പോയാൽ attamala. അപ്പോൾ attamala ജസ്റ്റ് ഒന്ന് attamala കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോവാം. നല്ല റൂട്ടാണ് എന്നാണ് ഞാൻ പണ്ടെന്നോ വന്നൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല റൂട്ടായിരുന്നു വന്നേ. കുറേ മുമ്പാണ്, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. എന്തായാലും പോയോക്കണം. സംഭവം സൂപ്പറായി. നല്ല കോട കയറുന്നുണ്ട് കേട്ടോ. വന്നത് മുതലായി ഏതായാലും. ഈ അത് സമയം ഇപ്പോൾ ഒന്ന് രണ്ട് മണി ആയിട്ടുള്ളൂ. അതാ അതാണ് ഇപ്പോൾ സമയം. നല്ല അടിപൊളിയായി. പ്ലാസ്റ്റിക്.
കാട്ടി കൊത്ത് കാട്ടി നാടൻ പോത്തല്ലേ.
അപ്പോൾ നമ്മൾ attamala എത്തിയിട്ടുണ്ട്. ആ റോഡ് ഇത് അവിടെ എൻഡാണ്. ഇവിടെ ഒരു പള്ളി ഒക്കെ ഉണ്ട്. നല്ല കോടയൊക്കെ ഇറങ്ങി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു മാപ്പ് നോക്കുമ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ പോത്തുകല്ല് പഞ്ചായത്തൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു അതിർത്തി തന്നെ വരിക. ഞാൻ അങ്ങനെ ആലോചിച്ചു കാട്ടുകൂടിയാണ് പാഞ്ഞാലോ എന്ന്. പിന്നെ ആനയും പുലിയൊക്കെ ഉള്ള കാടായതുകൊണ്ട് അത്ര ധൈര്യമില്ല. ആ മാപ്പ് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഈ ഭാഗത്ത് ഒരു ഭാഗത്ത് നമ്മളെ പോത്തുകല്ല് ആ ഭാഗവും മറ്റൊരു ഭാഗത്ത് നമ്മളെ ആനക്കാമ്പൊയിൽ ആ ഒരു ഭാഗം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ് വരുന്നത്. ഇപ്പുറം ഭാഗം തമിഴ്നാടിൻ്റെ മറ്റേ ആ പന്തല്ലൂർ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ വരും. സംഭവം രസമാണ്. നല്ല ഒരു ജസ്റ്റ് ഇങ്ങനെ വണ്ടിയിൽ പോവുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവാം, അങ്ങനെ കാണാം ആ ഒരു കാഴ്ചകൾ. അങ്ങനെ രസമുണ്ട്. നമ്മളെ വണ്ടി വരുന്നുണ്ട്, കയറി പോവാൻ.
ഡ്രോണൊക്കെ ഇവിടെ കൊടുന്ന് പറത്തണല്ല.
ആ അതെ, തിരിച്ച് വന്നപ്പോൾ തന്നെ ഇവിടെ ആകെ കോടായിട്ടാണ്.
ഏ
കോട കയറി ഭയങ്കര അങ്ങനെ കാണാൻ, ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ അപ്പുറത്തൊക്കെ നല്ല കോട കയറുന്നുണ്ട്. ഇങ്ങനെ കാണിച്ചു തരാം. ഡ്രോണൊക്കെ അങ്ങനെ വിട്ടേച്ചെന്താണ്, ഡ്രോണൊക്കെ വിട്ടാൽ പാറ പൊളിക്കും.
ഡ്രോണ് കിടന്ന്
ഇതായിട്ട് ഡ്രോൺ ഉണ്ടാക്കട്ടെ, ഞാൻ മുമ്പ് ഉണ്ടാക്കിയെന്ന് ഇത് കണ്ടിരുന്നത്
ആ കണ്ടിരുന്നു. അത് മറ്റേ ഇവിടെ അല്ല.
ആ ഡ്രോണ് പറ്റൂല അല്ലേ? Fake drone. ചൂരൽമലയിൽ തന്നെ ആ സ്കൂളിൻ്റെ അതിലുള്ള റോഡിന് വെറുതെ ഒന്ന് കയറി നോക്കിയതാ.
സാധനം ഇങ്ങനത്തെ സ്ഥലത്ത് പെട്ട് മഴ ആയതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ ചെറിയ താല്പര്യക്കുറവുണ്ട്. കാരണം കുറച്ച് കയറ്റത്തിൽ മഴ നല്ല പെയ്യണുണ്ട്. അപ്പോൾ സ്ലിപ്പായിട്ട് ചിലപ്പോൾ ഇപ്പോൾ വെജ് നമുക്ക് പണ്ടത്തെ മാതിരിയല്ലല്ലോ, പണ്ടും വയ്ക്കൂലേനു. ഇപ്പോൾ സ്ലിപ്പായി വീണാൽ കൊറോണ ടെസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ രസം കണ്ടപ്പോൾ ഒന്ന് നടന്നു എന്നുള്ളതിന്. അവിടെ എന്തോ റിസോർട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിക്കണു, പുല്ല് മുളച്ചിക്കണു അവിടെ. പോയിക്കോളൂ പോയിക്കോളൂ, ആ ഗേറ്റിൻ്റെ അവിടെ കയറിക്കാൻ മതി. അതേമാതിരിയുള്ള അവസ്ഥ ഉണ്ടാകണ്ട വെച്ചിട്ടാണ് നമ്മൾ അത് കയറാതെ നിന്ന്. പക്ഷെ അന്ന് ശ്രമിച്ചാൽ കയറായിരുന്നു. മഴ പെയ്യണില്ലെങ്കിൽ നോക്കായിരുന്നു, പെയ്തുകൊണ്ടിരിക്കുമ്പോൾ റിസ്ക് എടുക്കണ്ട വെച്ചിട്ട്. ആൾ തിരിച്ചിറങ്ങിയതാ, മഴയും പെയ്തു. ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണേ. ഈ റോഡിനാണ് ഇപ്പോൾ ഈ റോഡ് റോഡ് ഏതാ മനസ്സിലാവില്ലല്ലോ അല്ലേ? എന്തായാലും ആ പള്ളീൻ്റെ മുന്നിൽ കൂടിയുള്ള റോഡാണിത്. ഓ യാ. അപ്പോൾ അത് അങ്ങനെ പോയിട്ട് അവിടെ ടാറിങ് കഴിഞ്ഞു. പിന്നെ പോകാൻ പറ്റിടത്തോളം പോയി. പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഇവിടുന്ന് നല്ല വ്യൂ തന്നെ കേട്ടോ. താഴെ നല്ല ഒരു ഇരുവഴിഞ്ഞിപ്പുഴ ഒഴുകി പോകുന്നുണ്ട്. ഇരുവഴിഞ്ഞാണെന്ന് ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ തോന്നി. ചങ്ങായിൻ്റെ പണി പോണ വഴിക്കല് അടക്കാപ്പന്മാരെ കണ്ട് ഓ അതാ പറിച്ചു പച്ചയുടെ ചങ്ങായി.
ഇത് തിന്നണ്ടോ?
എനിക്ക് വേണ്ട, എനിക്ക് അല്ലെങ്കിലും വൈക്കത്തെ അടക്കാപ്പഴം വേണ്ട. എന്നിട്ട് അതിൻ്റെ മുതലാളിമാരെ തിരഞ്ഞുകൊണ്ടിരും. പിന്നെ
ഏത് റോട്ടക്കത്തെ സാധനം
ഗവൺമെൻറ്റേക്കാരൻ മുതലാളി കണ്ണില്ലാത്ത. ആ ചാടേ ചാടേ പിടിച്ചേ. ആ എനിക്ക് വയ്ക്കടാ. ആ എനിക്കെന്താ ദുബായിൽ ഈ മറ്റേ ഇതർക്കലേന് പണി ഈന്തപ്പൻ. അപ്പോൾ ഇത് chooral mala പോകുന്ന വഴി തന്നെയാണ് പുത്തുമല. അവിടെയാണ് അന്ന് പിന്നെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. ജസ്റ്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയെന്ന് മാത്രം. അതിൻ്റെ പഴയ വ്യൂ അറിയണവർക്കാണിതൊരു ഒന്നും കൂടി ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുക. മേലൊന്നും ഇങ്ങോട്ട് പൊട്ടി വന്നിട്ടാണ് ഒന്നായിട്ട്. വീടിൻ്റെ കുറേ അവശിഷ്ടമൊക്കെ അവിടെ ഉണ്ട്, കോൺക്രീറ്റ് സൈഡും ഒക്കെ. ആ അവിടെ കാണുന്ന വീട് അതിൻ്റെ ഇപ്പുറത്തെ താഴെ ചെറിയൊരു ഇതൊക്കെ കാണുന്നുണ്ട്. അവിടെ അടിയൊക്കെ പോയതാണത്.
നോക്കല്ലേ.
നല്ല രസമുള്ളൊരു സ്ഥലമല്ലേ. ആദ്യം അപ്പം എന്തൊക്കെയാണ് രസം പോകുന്ന.
ഓ.
അതായത് ചൂരൽമലയിൽ നിന്ന് വന്നപ്പോൾ ഒരു പിന്നെ ജംഗിൾ ബീച്ച് റിസോർട്ടിക്കൊക്കെ പോണ ഒരു വഴി ഉണ്ടായിരുന്നു. അതിൽ വെറുതെ ഒന്ന് കയറിയൊക്കെയാണ്. അതിൻ്റെ മേലെ നല്ല വൈബുള്ള, ഓ അതൊക്കെ തന്നെ വൈബ്, നല്ല വൈബ്. സ്ലിപ്പായിപ്പോൾ ഒന്ന് വീണു കേട്ടോ അതിൻ്റെ ഇടയിൽ, അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ റോഡ് ഏതായാലും അങ്ങോട്ട് പോവില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചു പോന്നു. പിന്നെ അവിടെ അവിടുത്തെ ഒരു നാട്ടുകാരനായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നമ്മളതിൽ പോണില്ല താല്പര്യമില്ല കൊറോണ കാലത്ത് ഇങ്ങനെ. അപ്പോൾ പിന്നെ ഓക്കെ, നമ്മൾ അത് മാനിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. എന്തായാലും വഴിയൊക്കെ സൂപ്പറാണ്. ഇതിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ട് അറിയില്ല, കുഴപ്പമില്ല. ഓ നാട്ടുകാരായിട്ട് കച്ചറ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ ഉടനടി തിരിച്ചു പോകും.
ഇറങ്ങാനോ?
ആ ആ.
ആ. ഇറങ്ങാനോ?